പ്രമുഖ ക്രിയേറ്റീവ് ഏജൻസി പോപ്കോൺ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വാട്ട്സ് യുവർ ഹൈ വാൾ ആർട്ട് മത്സരം മൂന്നാം പതിപ്പിന്റെ വിജയികളെ പ്രഖ്യാപിച്ചു. കൊച്ചി ലോട്ടസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ വിജയികൾക്ക് പുരസ്കാരം വിതരണം ചെയ്തു.
കേരള ക്രിക്കറ്റ് ലീഗ് ടീം ഫിനസ് തൃശൂർ ടൈറ്റൻസിന്റെ സഹകരണത്തോടെ നടത്തിയ മത്സരത്തിൽ കണ്ണൂർ സ്വദേശി നിതിൻ ബാബു ഒന്നാം സ്ഥാനവും കൊടുങ്ങല്ലൂർ സ്വദേശി റഷീദ് സുലൈമാൻ, കണ്ണൂർ സ്വദേശി നിതിൻ സി എന്നിവർ രണ്ടും മൂന്നും സ്ഥാനവും കരസ്ഥമാക്കി. പ്രമുഖ മലയാള ചലച്ചിത്ര കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ജൂറിയാണ് വിജയികളെ തെരഞ്ഞെടുത്തത്. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഭാഗമായി സ്പോർട്സ് is our high എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ മൂന്നാം പതിപ്പിൽ കേരളത്തിൽ നിന്നുള്ള 200-ലധികം കലാകാരന്മാർ മത്സരത്തിൽ പങ്കെടുത്തു. വിവിധ കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുള്ള മാനസികവും ശാരീരികവുമായ ആരോഗ്യവും മെച്ചപ്പെടുത്തി ലഹരി ഉപയോഗം ഒഴിവാക്കാൻ യുവതലമുറയെ പ്രേരിപ്പിക്കുമെന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. പുരസ്കാര വിതരണ ചടങ്ങിന്റെ ഭാഗമായി ലഹരി വിമുക്ത സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ സാമൂഹിക മുന്നേറ്റങ്ങളുടെ സ്വാധീനം എന്ന വിഷയത്തെ ആസ്പദമാക്കി പാനൽ ചർച്ചയും നടന്നു. Kerala Vision News, Kochi.